ഇന്ന് രാവിലെ പത്തരയോടെയാണ് സിദ്ധാർത്ഥന്റെ കുടുംബം സി ബി ഐ സംഘം ക്യാമ്പ് ചെയ്യുന്ന വൈത്തിരിയിലെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ മൊഴി നൽകാനെത്തിയത്. അച്ഛൻ്റെയും അമ്മാവൻ്റെയും മൊഴിയെടുക്കൽ നാലര മണിക്കൂർ നീണ്ടു. തങ്ങൾക്ക് പറയാനുള്ളതെല്ലാം സി ബി ഐ സംഘത്തോട് പറഞ്ഞതായും കൂടുതൽ പ്രതികളെ പോലീസ് ഒഴിവാക്കിയത് ബാഹ്യസമ്മർദ്ദം കൊണ്ടാണെന്നും പിതാവ് ജയപ്രകാശ് പറഞ്ഞു.
ബാക്കി കാര്യങ്ങൾ കഴിഞ്ഞ ഇപ്പോൾ സി ബി ഐ ആണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. എനിക്ക് കൂടുതലായിട്ട് അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമുക്ക് സംശയമുള്ള ആൾക്കാർ, ഇനി സംശയമുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതുവരെയ്ക്ക് എനിക്കറിയാന്നുള്ള കാര്യങ്ങൾ അതെല്ലാം ഞാൻ പറഞ്ഞു, എല്ലാം സ്വീകരിച്ചു. ഡോക്യുമെന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ ആ സാധനം എല്ലാം കൊടുക്കേണ്ടതെല്ലാം ഞാൻ കൊടുത്തു. പിന്നെ ഇനി ഷിബുവിൻ്റെ കൂടെ അവൻ്റെ സിദ്ധാർത്ഥിൻ്റെ അമ്മാവൻ്റെ കുറച്ച് മൊഴി ബാക്കിയുണ്ട്. അത് അത് കുറച്ച് കഴിഞ്ഞിട്ടെടുക്കും. എനിക്ക് എനിക്ക് സംശയങ്ങളും ഉള്ളതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മൊഴിയായിട്ട് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
സി ബി ഐ അന്വേഷണം വൈകിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടെന്ന് ജയപ്രകാശ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ വാദിച്ചിരുന്നു. എന്നാൽ കേന്ദ്രം വിജ്ഞാപനമിറക്കാതെ കേസ് ഏറ്റെടുക്കാനാകില്ലെന്ന നിലപാടിലായിരുന്നു C B I. C B I അന്വേഷണത്തിനുള്ള വിജ്ഞാപനം ഉടൻ ഇറക്കണമെന്ന് വെള്ളിയാഴ്ച ജയപ്രകാശിന്റെ ഹർജി പരിഗണിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതോടെയാണ് കേന്ദ്രം വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും അന്ന് തന്നെ സി ബി ഐ കേസന്വേഷണം ഏറ്റെടുക്കുകയും ചെയ്തത്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.